എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വണ്ടിയും കൊണ്ടൊരു സ്ഥലം വരെ ഓട്ടം പോവാം, ചെങ്ങന്നൂരാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഓരോ കാഴ്ച കാണാം. ഓക്കെ, ഭയങ്കര മഴ കേട്ടോ, നല്ല മഴയുണ്ട്. ഞാൻ ആകപ്പാടെ നനഞ്ഞിരിക്കുന്നുണ്ടോ. നമുക്കിനി വണ്ടി എടുക്കാം. അപ്പം നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, ഉണ്ട്. രാവിലെ ഈ വെള്ളക്കെട്ടി കൂടെ നമ്മൾ വന്നത് ഗൈസ്. നമുക്ക് വണ്ടി വൈപ്പറിടാം കേട്ടോ. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഇത് കൊച്ചു സ്കൂള്, അതിൻ്റെ അപ്പുറത്ത് ഹൈ സ്കൂളാണ്, CMHS. ഇത് NMP അല്ലേ, സെൻറ്റ് ബോക്കാർട്സ് LPS school. ഇത് CMHS. ഇനി റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കാം, മാക്സിമം നമുക്ക് ഷൂട്ട് ചെയ്യാൻ നോക്കാം. പക്ഷേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും. എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, വളരെ പതുക്കെയാണ് പോകുന്നത് കേട്ടോ. മഴയായതുകൊണ്ട് പതുക്കെ പോയാന്ന് വിചാരിച്ചു. ഈ അത്യാവശ്യമില്ലല്ലോ, അപ്പോൾ നമ്മൾ പതുക്കെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ ഇച്ചിരി അത്യാവശ്യം വെള്ളം കയറുന്ന സ്ഥലം കേട്ടോ. വലിയ മഴ പെയ്യാത്തതുകൊണ്ടാണ്. ഡാമെങ്ങാനും തുറന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലം കേട്ടോ. നല്ലപോലെ വെള്ളം കയറുന്ന സ്ഥലം. അതുകൊണ്ട് ആ കാണുന്ന വെള്ള കടമുറിയുടെ മേളി വരെ കയറും. ഇത് KP റോഡാണ്, കായംകുളം പുനലൂർ റോഡ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിൽ എന്തോ റെഡ് അലേർട്ടാന്ന് തോന്നുന്നു. പിന്നെ ഈ വണ്ടിയെ പറ്റി പറയാൻ നല്ല വണ്ടിയാണ് കേട്ടോ, നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്. ഒറ്റ ഒരാൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് ആളുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികം ആൾക്കാരൊന്നും കൈമാറാത്തൊരു വണ്ടിയാണ് സ്വിഫ്റ്റാണ്, നല്ലൊരു വണ്ടിയാണ്. എനിക്ക് ആദ്യം സ്വിഫ്റ്റിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ഈ സ്വിഫ്റ്റ് വണ്ടിയോട്. പക്ഷേ ഓടിച്ചു തുടങ്ങിയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര, അതെന്ന് വെച്ചാൽ പുതിയ സ്വിഫ്റ്റിനോട്, പഴയ സ്വിഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, പുതിയ സ്വിഫ്റ്റിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പുതിയ അങ്ങനെ കുറച്ചാൾ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനേക്കാൾ ഇഷ്ടമുള്ള എനിക്കൊരു വണ്ടിയുണ്ട്, ബലേനോ എന്ന് പറയുന്നൊരു വണ്ടിയുണ്ടല്ലോ, അത് നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടി, സൂപ്പർ വണ്ടി, ഒരു ക്ഷീണവും തോന്നത്തില്ല. പേഴ്സണലായിട്ട് എൻ്റെ അഭിപ്രായമാണ്, എത്ര ഓടിച്ചാലും ഒരു ക്ഷീണം തോന്നാത്തൊരു വണ്ടി അത്. അതുകൊണ്ട് എവിടെ എത്ര ദൂരം വേണമെങ്കിലും പോകാം, നല്ല ഒരു ക്ഷീണവും തോന്നത്തില്ല, നമുക്ക് ഉറക്കമായിട്ടോ ഒന്നും വരത്തില്ല. നമുക്ക് വീഡിയോ എടുക്കാനൊരു സജ്ജീകരണം ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഒരു ചെറുതായിട്ടൊരു സെറ്റപ്പൊക്കെ ചെയ്തിട്ട് എടുത്ത് വെച്ചേക്കുക കേട്ടോ.
മഴയാണെങ്കിലും ഒരു ബോധമില്ലാത്ത മഴ, മഴയാണെങ്കിലും ബോധം പോയില്ല. മഴയത്തൊക്കെ മാക്സിമം പതുക്കെ പോകണം കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം, പതുക്കെ ഓടിച്ചേ പോകാം. എത്ര അർജൻറ്റ് കാര്യം വന്നെന്ന് പറഞ്ഞാലും പതുക്കെ പോയി നമ്മുടെ സേഫ്റ്റി അതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം ഗൈസ്. മഴയത്ത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ നല്ല രസമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. എനിക്ക് രാത്രിയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട മഴ സമയത്ത് തന്നെ. രാത്രി വലിയ കുഴപ്പമില്ല, പക്ഷേ മഴ വരുമ്പം രാവിലെ അന്ന് രാത്രിയൊന്നുമില്ല, നല്ലപോലെ സൂക്ഷിക്കേണ്ടതാണ് വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച്. ഗൈസ്, അങ്ങനെ നമ്മൾ അടൂരെത്തി. ഒരു കാപ്പിക്കട കയറിയപ്പോൾ സ്ഥിരം കാപ്പി കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇവിടാണ് ആ കട. ആ കട താണ്ട് ഇതാണ് കട. എല്ലാവർക്കും അറിയാൻ തോന്നുന്നു കേട്ടോ. അത്യാവശ്യം ഇവിടുന്ന് ഞാൻ ഒരു 2018 തൊട്ട് എല്ലാ ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ കാപ്പി കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെങ്ങന്നൂരോട്ട് പോകാം. അടുത്ത ഇനി ഷൂട്ട് ചെയ്യാനൊക്കെ പാടാന്ന് വെച്ചാൽ MC road കയറുക, ഫുള്ള് ക്യാമറയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളിനി അധികം ഷൂട്ട് ചെയ്യുന്നില്ല. എന്നാലും മാക്സിമം ഞാൻ നിർത്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാഴ്ച ഉണ്ടെങ്കിൽ നമ്മൾ കാണിക്കാം. ഓക്കെ ഗൈസ്, ഒടുക്കത്തെ ബ്ലോക്കാണ് പന്തളത്തെ, ഒടുക്കത്തെ ബ്ലോക്ക്. എമർജൻസി വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പൊന്നേ, ഇത് അങ്ങ് വരെ ഉണ്ട്, സിഗ്നലിൻ്റെ അവിടെ വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട്, ഇത് കണ്ടോ, ഇപ്പുറം വരെ കിടക്കുക. പെട്ട്. ശേടാ, ഒന്നും കാണുന്നില്ല. ഇനി ഇതാണ്ട് ഇപ്പോൾ കാണുന്നുണ്ടോ? പെട്ട് കിടക്കുകയാണ് ഗൈസ്, പെട്ട് കിടക്കുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആയി ഗൈസ് ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കുക, ട്രാഫിക്കിൽ തന്നെ. ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ ഈ പന്തളം സിഗ്നൽ. പക്ഷെ ഒരു സൈഡിലെ വണ്ടി ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു സൈഡിൽ അങ്ങോട്ട് പോകുന്ന വണ്ടിയെല്ലാം പോകുന്നുണ്ട്, ഒരു സൈഡിൽ മാത്രം വണ്ടി.
ഇത് ഓവറായിട്ട് അവർ പിടിച്ചിട്ട് അവിടെ ഒരു സൈഡ് ഇങ്ങനെ വിടാതെ പിടിച്ചിട്ട് കഴിയുമ്പോഴത്തേനും പിന്നെയും പിന്നെയും വണ്ടി വരുന്നത്. അങ്ങനെയാണ് ഇത് കൂടുതലും ബ്ലോക്ക് ആവുന്നത്. സിഗ്നലിലെ ബ്ലോക്ക് ആണെങ്കിൽ ഓവറായിട്ട് ഒരു സൈഡ് മാത്രം ഇങ്ങനെ പറഞ്ഞു വിടും, അങ്ങനെ പറ്റുന്നതാണ് സിഗ്നലാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ അവസ്ഥ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് പോലീസുകാരാരാണ്ട് വന്നെന്ന് തോന്നുന്നു കേട്ടോ. പോലീസുകാർ നിയന്ത്രിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ഇത്ര ബ്ലോക്ക്. അല്ല, ഇത്ര ബ്ലോക്കൊന്നും ഉണ്ടാവത്തില്ല. സിഗ്നലാണെങ്കിൽ നേരെ പോലീസുകാരെക്കാട്ടിലും കൊള്ളാം സിഗ്നൽ. ഞാൻ പറയാം, ചുമ്മാ അവരൂടെ വന്ന് കിടന്നിട്ട് അവർ വലിയ നമ്മളൊക്കെ അതിൻ്റെ ഒരു ഗുണിശം പോലും അല്ല അവർ ചെയ്യുന്നത്. അവർ വലിയ കാര്യം തന്നെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞതാ, കുറ്റം പറഞ്ഞതല്ല. ഇച്ചിരൂടെ നല്ല സിഗ്നലാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. ഒരു വിധത്തിൽ ആ ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെട്ടു ഗൈസ്, ഞാൻ രക്ഷപ്പെട്ടു. ഇതാണ്ട് ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. അതാണ് നമ്മുടെ കൊട്ടാരം, പന്തളം കൊട്ടാരം അതാണ് കേട്ടോ. ചെങ്ങന്നൂരിലും ബ്ലോക്കാണ്. ചെങ്ങന്നൂരിലെയും ട്രാഫിക് താണ്ടി നമ്മൾ ഒടുവിൽ എത്തിച്ചേർന്നു. ഇതെന്തോ ഫ്ലാറ്റ് പോലെന്തോ സംഭവം. അതുകൊണ്ട് അതാണ് വീട്. ഓക്കെ, നമുക്ക് പിന്നെ കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. നമുക്ക് തിരിച്ച് ഇവിടെ അങ്ങ് കാണാൻ പറ്റുന്ന സ്ഥലമുണ്ടോ എന്ന് നോക്കാം. ഇതുണ്ടോ, ഇത് ഒരു കൊട്ടവഞ്ചി പോലെ ഇവിടെ പണിതതാണ്. ചെങ്ങന്നൂർന്ന് പന്തളത്ത് വരുന്ന വഴിക്ക് ഉള്ളതാണ്. കൊട്ടവഞ്ചി പോലൊക്കെ പണിതയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ആകപ്പാടെ നശിച്ച് കിടക്കുകയാണ്, കാടൊക്കെ കയറി. ഇപ്പോൾ ആ പരിപാടി ഇല്ലെന്ന് തോന്നുന്നു. എന്തോ സെറ്റപ്പായിരുന്നു, നല്ലതായിരുന്നു, നല്ല പ്രദേശമല്ലേ ഇത്. ഉണ്ടോ, നമ്മളിപ്പോൾ പന്തളമൊക്കെ അടുക്കാറായി. അപ്പം ഇത് കണ്ട് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നിർത്തിയതാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റിയതാണ് കണ്ടോ, കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, കാട്ടിലൊക്കെ ചെന്നായിരിക്കുന്നു ഓരോരുത്തർ. അപ്പോൾ ആ അവസ്ഥയായി. ആ മഴ മാറുമ്പോഴത്തേനും ഇതൊക്കെ മാറുമായിരിക്കും.
മഴയൊന്ന് പെയ്ത് തോരുവാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മടുപ്പാണ്, ഭയങ്കര മടുപ്പാണ്. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനും ഒരു സുഖമില്ല, വെളിയിലോട്ട് ഇറങ്ങാനും പറ്റത്തില്ല. ഒടുക്കത്തെ മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ? ആ കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത വ്ലോഗ് അടിപൊളിയാക്കാം, ഇച്ചിരി അടിപൊളിയാക്കാം.
അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരുന്നു, ഭയങ്കര. ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. മഴയുടെ ആയിരുന്നു. അവിടുത്തെ പന്തളത്തെ സിഗ്നൽ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. മഴ പെയ്ത് അടിച്ചു പോയെന്ന് തോന്നുന്നു, അതായിരിക്കും. ഇനി പന്തളത്ത് എത്താറായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ വണ്ടി പോകുന്നുണ്ട്, വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയതിൻ്റെ അത്രയും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഒഴിഞ്ഞു കിടക്കുവാണ് റോഡൊക്കെ, നല്ല നല്ല വഴിയാണ്. നമുക്ക് നോക്കാം.
പെയ്ത് തോരുന്നില്ല, ചാറ്റിലായിട്ട് ഇങ്ങനെ നിൽക്കുക. നമുക്കൊരു ആക്സിലേറ്റർ കേബിളും ഒരു സ്പാർക്ക് പ്ലഗും നമ്മുടെ ബൈക്കിന് വേണമായിരുന്നു, മേടിക്കാൻ കരുതാ. താണ്ട് താണ്ട് ബോഷിൻ്റെ.
ഇച്ചിരി മഴ തോന്നുന്നു കഴിച്ചിട്ട്, അതിപ്പോൾ നമുക്ക് ഇച്ചിരി സ്പീഡിൽ പോവാം, പെട്ടെന്ന് പോവാം. അല്ലെങ്കിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ പണിയാണ്. ഓക്കെ,
ഒരലമ്പ് ദിവസമായി സത്യം പറഞ്ഞാൽ. മഴ, കുറേ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ട്, അലമ്പായിരുന്നു, ഫുൾ അലമ്പായിരുന്നു. ആ എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.